ഈ ഭിന്നശേഷി കുട്ടികൾ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ആരംഭിച്ച ഇത്തരത്തിലൊരു സ്ഥാപനം അത് ഇങ്ങനെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി.
ഇവരെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇവിടെ ഒരു ഫ്ലെക്സ് വെച്ചിരുന്നു. ഈ ഇതിന്റെ മേലെ തന്നെ ഒട്ടിച്ചു വെച്ചതായിരുന്നു. അതെല്ലാം ബ്ലേഡ് വെച്ച് കീറി. Kaithang എന്നാണ് നമ്മൾ അതിന് ആ പ്രൊജക്റ്റിന് തന്നെ അതിന് പേര് കൊടുത്തത്. ഓരോ കുട്ടികളെ കയ്യിൽ നിന്നും ആയിരം രൂപ വെച്ച് വാങ്ങിയാണ് നമ്മൾ ഈ കട അത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സാ- സാധനം ഇവിടെ കൊണ്ടുവച്ചത്. സോഷ്യൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, അവർ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന സമയത്ത് തന്നെ ഇവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മറികടക്കാൻ വേണ്ടി സാധിക്കും. അ- ആ,
നമസ്കാരം. ഭിന്നശേഷി കുട്ടികൾ സമൂഹത്തിൽ വലിയ പരിഗണന ആവശ്യപ്പെടുന്ന ഒരു വിഭാഗമാണ്. ഇവരുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് സ്ഥാപിച്ച Kaithang എന്ന വിപണന കേന്ദ്രം കഴിഞ്ഞ ദിവസം സാമൂഹ്യ വിരുദ്ധർ അടിച്ചു നശിപ്പിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം രാവിലെ ഇത്തരത്തിൽ ഈ ദിവ്യാംഗ് ചൈൽഡ് വെൽഫെയർ സൊസൈറ്റിയുടെ ആ, അംഗങ്ങൾ ആ, തങ്ങളുടെ വിപണന കേന്ദ്രത്തിലേക്ക് എത്തുന്ന സമയത്താണ് ഈ വിപണന കേന്ദ്രം മറിഞ്ഞു കിടക്കുന്നതായിട്ട് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം ഇവരിത് കരുതിയത് കനത്ത കാറ്റിൽ ഇത് മറിഞ്ഞു പോയതായിരിക്കാമെന്നാണ്. എന്നാൽ പിന്നീട് ഇതിന്റെ ചുറ്റും ഉണ്ടായിരുന്ന ഫ്ലെക്സും മറ്റും ബ്ലേഡ് വെച്ച് വരിഞ്ഞ് കീറിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇത് കാറ്റിൽ മറിഞ്ഞു വീണതല്ല, മറിച്ച് ആരൊക്കെയോ ചേർന്ന് തള്ളിയിട്ട് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്നുള്ള രീതിയിലേക്ക് ഇവർ കാര്യം തിരിച്ചറിയുന്നത്. തുടർന്ന് ഇവർ വെള്ളയിൽ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ഭിന്നശേഷി കുട്ടികളുടെ നേതൃത്വത്തിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി, അച്ചാറ് പോലെയുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി ദിവ്യാംഗ് ചൈൽഡ് വുമൺ വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചതാണ് ഇത്തരത്തിൽ ഈ പറയുന്ന ചെറിയ ഷെഡ്. ഇവിടെയാണ് ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധർ ഈ വലിയ അതിക്രമം കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും ഈ ആ, ക- ച- സൊസൈറ്റിയുടെ അംഗങ്ങൾ ഇപ്പോൾ വെള്ളയിൽ പോലീസിൽ പരാതിപ്പെട്ടിരിക്കുകയാണ്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ദിവ്യാംഗ് ചൈൽഡ് വുമൺ വെൽഫെയർ അസോസിയേഷന്റെ കോർഡിനേറ്റർ വിപിന നമ്മളോട് പ്രതികരിക്കുന്നു.
ഇന്നലെ ഞങ്ങൾ വരുന്ന സമയത്ത് ഇതെല്ലാം മറിഞ്ഞു കിടക്കുകയായിരുന്നു. നമ്മളിവിടെ എത്തുന്നവരെ വിചാരിച്ചത് എന്തോ കാറ്റില് വീണതായിരിക്കുന്നായിരുന്നു. പക്ഷേ ഇവിടെ അതിന് ഏഹ് കുട്ടികളുടെ Kaithang, ഇവരെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇവിടെ ഒരു ഫ്ലെക്സ് വെച്ചിരുന്നു. ഈ ഇതിന്റെ മേലെ തന്നെ ഒട്ടിച്ചു വെച്ചതായിരുന്നു. അതെല്ലാം ബ്ലേഡ് വെച്ച് കീറി ആ, പറിച്ച് ചുക്കിച്ച് ഇട്ടതായിരുന്നു, തറയിലിട്ടതായിരുന്നു. അത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. എന്താ വെച്ചാൽ നമ്മുടെ സമൂഹം എപ്പോഴും ഇവരെ സംരക്ഷിക്കേണ്ടവരായ അവർ തന്നെ ഈ കുട്ടികളോട് ഇത്തരത്തിലൊരു ദ്രോഹം ചെയ്യുന്ന സമയത്ത് ഇവരെ ഏഹ്, കൈപ്പിടിച്ച് നിർത്തേണ്ടവരെന്ന് നമ്മൾ Kaithang എന്നാണ് നമ്മൾ അതിന് ആ പ്രൊജക്റ്റിന് തന്നെ അതിന് പേര് കൊടുത്തത്. എന്നിട്ട് ആ ഒരു ഫ്ലെക്സാണ് ഇവര് കീറി താഴെ വലിച്ചിട്ടത്.
ഫ്ലെക്സ് മാത്രമാണോ ചെയ്തത്?
അല്ല, ഈ സാധനം മൊത്തത്തിൽ മറിച്ചിട്ടു. അതിന്റെ ആണിയെല്ലാം പോയി. നിങ്ങൾക്ക് കണ്ടാലറിയാം, അതിന്റെ ആണിയെല്ലാം ഇളകിപ്പോയി. ഇനിയിപ്പോ മഴ പെയ്താൽ ഇത് ചോരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കട ഇപ്പൊ ഉള്ളത്.
ഇതിനകത്ത് ഉൽപ്പന്നം
ഓരോ കുട്ടികളെ കയ്യിൽ നിന്നും ആയിരം രൂപ വെച്ച് വാങ്ങിയാണ് നമ്മൾ ഈ കട. അത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സാ- സാധനം ഇവിടെ കൊണ്ടുവച്ചത്. അത് ഈ സാമൂഹ്യ വിരുദ്ധരെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇനി ആ- എന്ത് ചെയ്യുന്നുള്ള ഒരു അവസ്ഥയിലാണുള്ളത്. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് ഏഹ് സർക്കാർ സംവിധാനങ്ങളൊന്നും ക- കൃത്യമായിട്ട് കിട്ടുന്നില്ല. അവര് ഒരു റൂമിൽ അടച്ചിടുന്ന ഒരു അല്ലെങ്കിൽ ഒരു വീടിന്റെ ഉള്ളിൽ ഒതുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നവര് ഉദ്ദേശിക്കുന്നത് തന്നെ ഇവരുടെ ഇൻഡിപെൻഡന്റ് ലിവിങ് ആണ്. സോഷ്യൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, അവർ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന സമയത്ത് തന്നെ ഇവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മറികടക്കാൻ വേണ്ടി സാധിക്കും. വ- ആ, ഒരുപാട് ബിഹേവിയർ പ്രോബ്ലംസ് ഉള്ള കുട്ടികളുണ്ട്. ഇതെല്ലാം നമുക്ക് ഇവര് മറ്റുള്ളവരുമായിട്ട് ഇടപഴകുകയും മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ കുട്ടികളുടെ പ്രശ്നങ്ങളെല്ലാം മാറി അവര് നല്ലൊരു സാ- ഒരു സ്വതന്ത്രമായ ഒരു ജീവിതത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം തന്നെ. അപ്പൊ ഇന്നലെ ഇവിടുന്ന് കുറച്ച് പേര് പറഞ്ഞത് ഒരു കുട്ടിക്കുള്ള അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കാം, ഇത് നമുക്ക് ഇവിടെ വെക്കാൻ വേണ്ടി ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഒരു കുട്ടിയല്ല നമ്മുടെ ലക്ഷ്യം, ഈ ജില്ലയിലെ മൊത്തത്തിലുള്ള കുട്ടികളാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പൊ ഇത് ഇപ്പം ആ, ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ ചങ്ങലയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് എന്നാണ് അല്ലേ? അപ്പൊ ഇന്നലെ ഇതിനകത്ത് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, അതെ. ആ, ഇന്നലെ അച്ചാറ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം താഴെ ഏഹ്, മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ചങ്ങലയിട്ട് വെച്ചത് നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഇനിയും അവര് തട്ടിയിട്ടാല് ഈ കട തന്നെ പൊളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്. ഇന്നലെ തന്നെ അതിന്റെ ആണിയെല്ലാം പൊറഞ്ഞ് ഉം, ചതുങ്ങി പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ മേൽക്കൂരയെല്ലാം ചതുങ്ങി കിടക്കുകയാണ്. അപ്പൊ ഇനിയും അങ്ങനെ ഒരു സംഭവിക്കണ്ട എന്നുള്ള ഇതിലാണ് ഇന്ന് നമ്മൾ ചങ്ങല ഇട്ട് വെച്ചത്. അപ്പൊ ഇന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞത് നിങ്ങൾ ആ കടയൊന്ന് കുറച്ചും കൂടി നീക്കി വെക്കണം എന്നാ. അപ്പൊ നമുക്ക് ചങ്ങല ഇടാനും ഒരു സ്പേസ് ഇല്ലാത്ത അവസ്ഥയാണ് ഇനി നമ്മൾ മുന്നോട്ട് കാണുന്നത്.
എന്നിട്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം ഇങ്ങനെ പോകുന്നുണ്ട്. ഇന്നലെ ഉറങ്ങിയില്ലേനു.
അതെന്ത് ഇന്നലെ എന്ത് പറ്റി ഉറങ്ങാത്ത?
ഇന്നലെ ഇത് വിഷമത്തെ കൊണ്ട് കൊണ്ട് ഇത് വിഷമത്തിൽ അങ്ങനെ ഉറങ്ങി, മനസ്സ് തട്ടിപ്പോയി ഒക്കെ ആക്കി.
ഈ- ഇത് പൊളിച്ചതിന്റെ വിഷമത്തിൽ ആഹാ. ആ, എന്നിട്ടിപ്പോ ശരിയാക്കിയില്ലേ?
ഇപ്പം ശരിയായി.
ഇപ്പൊ ഓക്കെ, കച്ചവടമൊക്കെ നടക്കുന്നില്ലേ?
കച്ചവടം നടക്കുന്നുണ്ട്.
എന്താ
ആ, ഇത് വാങ്ങാനൊക്കെ.
ആൾക്കാർ വരുന്നുണ്ടോ?
ഓ.
ആൾക്കാർ വരുന്നുണ്ട്. കച്ചവടമൊക്കെ നല്ല കച്ചവടമുണ്ട്. നമുക്കിതൊന്ന് ഉഷാറാക്കണ്ടേ ഇനി?
ഉഷാറാക്കണം.
ആ ഉഷാറ.
ഞാനും ഉറങ്ങിയില്ല അന്ന് ബേജാറായിട്ട്.
ഏ ആ ആ എന്നിട്ടിപ്പോ ഓക്കെ അല്ലല്ലോ?
ഓ, ഓക്കെ.
സന്തോഷല്ലേ?
ആ.
ഇപ്പോൾ എന്തൊക്കെയായാലും ആ, വല്ലാത്തൊരു സങ്കടകരമായ കാര്യമാണ്. ഈ ഭിന്നശേഷി കുട്ടികൾ അവര് അവരുടെ നിലനിൽപ്പിന് വേണ്ടി ആരംഭിച്ച ഇത്തരത്തിലൊരു സ്ഥാപനം അത് ഇങ്ങനെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഈ ക്രൂരത കാണിച്ചത് ആരായാലും അത് കണ്ണില്ലാത്ത ക്രൂരതയാണ്. എന്ത് തന്നെയായാലും ഇപ്പോൾ Divyang child and woman welfare charitable സൊസൈറ്റിയുടെ അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വെള്ളയിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസുകാർ ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. ഇത് ചെയ്തവർ ആരായാലും അവർക്കെതിരായിക്കൊണ്ട് കർശനമായ നടപടി സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം സമൂഹത്തിൽ വളരെയധികം ആ, എന്താ പറയുക, വളരെയധികം സാന്ത്വനം ആവശ്യമുള്ള അല്ലെങ്കിൽ വളരെയധികം നമ്മൾ സഹായം ആവശ്യമുള്ള ഒരു വിഭാഗം ആളുകൾ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി സ്ഥാപിച്ച ഇത്തരത്തിലൊരു സ്ഥാപനം അത് നശിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. കൃത്യമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.